സോ സാറിന് എന്തോ സർപ്രൈസ് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഞാൻ പൊട്ടിക്കണോ?
അങ്ങനെയല്ല സർപ്രൈസ് ഇങ്ങനെ അറിയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഒന്നുമില്ല, എന്തോ.
സാർ ഓൾവേസ് സർപ്രൈസ് തരുന്ന ആളാണ്. ഓക്കെ സാറിന്റെ അന്വേഷിക്കാം
അപ്പോ അപ്പൊ നമ്മള് ആ, നമ്മുടെ aneesh ഉണ്ടല്ലോ ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ് അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് പത്ത് ലക്ഷം രൂപ പ്രൈസ് കൊടുക്കാം.
ആ. ആ ഓ
സോ അതൊരു ക്യാഷ് പ്രൈസ് ആണ്.
ആ ഓ super super super
അതാണ് ഇന്നത്തെ പൊട്ടിക്കല്. Take
sir big ബോസിന്റെ തുടക്കം തൊട്ട് ആ, ഉണ്ടായിരുന്നു അപ്പോ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ അവിടെ കയറി ചെന്ന് ഡെയിലി മീൻസ് ഒരു ഇരുപതിനായിരം ആയിരുന്നു അനീഷിനുണ്ടായിരുന്നത്.
ഉണ്ടല്ലോ കുറെ കൊല്ലായി ഇപ്പോ. അതെനിക്കറിയില്ല കേട്ടോ
ഓക്കെ സോ അയാൾക്ക് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഇപ്പോ ബിഗ് ബോസ് വിന്നർ അല്ലാഞ്ഞിട്ട് പോലും സാർ ഒരു ആ, പത്ത് ലക്ഷം രൂപ അനൗൺസ് ചെയ്തത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
Thank you thank you thank you because അതൊരു സാധാരണക്കാരന് നല്ലൊരു തുകയാണ്. കുറെ ആവശ്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതും ആ, നോക്കിയിട്ടാണ് അപ്പോൾ confident group ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്
ബിഗ് ബോസിൽ ഫസ്റ്റ് വീക്കിൽ ഔട്ടായ കണ്ടസ്റ്റൻസ് പിന്നെ നൂറ് ദിവസം നിന്ന അനീഷിന് പോലും ആ ഫസ്റ്റ് ആഴ്ച നിന്ന ആള് ശമ്പളം കിട്ടിയിട്ടില്ല എന്നാണ് സാർ പുറത്തെല്ലാവരും അറിയുന്നത്.
ഓ, അത് എനിക്കറിയില്ല കേട്ടോ.
അറിയില്ല.
ഞങ്ങൾ സ്പോൺസേഴ്സിന് അങ്ങനത്തെ ഡീറ്റെയിൽസ് കിട്ടില്ല ആ കിട്ടില്ല.
അല്ല, അങ്ങനത്തെ ഒരാൾക്ക് സാറ് ഇല്ല ഇല്ല പക്ഷെ അങ്ങനത്തെ ഒരാൾക്ക് സാറ് ചെയ്ത വലിയൊരു സഹായം തന്നെയാണ് സാർ എപ്പാ ചെയ്തത്
Thank you thank you thank you അതെ
എന്തായാലും സാർ ആദ്യമായിട്ടാണ് ഒരു റിയാലിറ്റി ഷോയിൽ റണ്ണറപ്പായി വരുന്ന ഒരാൾക്ക് ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഗിഫ്റ്റ് മണി കിട്ടും.
അതെ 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 ഫസ്റ്റ് ടൈമാണ്
അപ്പൊ സാറിന് അത് അതെ വലിയൊരു സംഭവം തന്നെയാണ് അതെ അതെ
അതെ sir
ഫസ്റ്റ് ടൈമാണ്
അതെ ഫസ്റ്റ് ടൈം.
അനീഷിന് അങ്ങനെ കൊടുക്കാനുള്ള ഒരു കാരണം?
സാധാരണക്കാരൻ നമ്മുടെ പോലെ സാധാരണക്കാരൻ
oh very good very good very good
okay thank you
thank you thank you sir
Thank you thank you.
thanks for coming down.
oh.
Thank you.